ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് തുലാക്കൂറാണ്. തുലാക്കൂറുകാരിലെ ഒമ്പതാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴം. അപ്പോൾ ഈ വ്യാഴം ഒമ്പതിൽ നിൽക്കുക, ഏറ്റവും നല്ലൊരു ഭാവത്തിലാണ് വ്യാഴം. അപ്പോൾ ഇത്രയും നാൾ അഷ്ടമത്തിൽ നിന്ന് ഇപ്പോൾ ഒമ്പതാം ഭാവത്തിലേക്ക് വന്നു. അപ്പോൾ ആ ഒമ്പതാം ഭാവത്തിന് ഭാഗ്യഭാവമായിട്ട് നമ്മൾ കരുതുന്നത്. അപ്പം അതിൽ ഒരു നല്ല ഫലങ്ങളാണ് നമുക്ക് ഈ പ്രാവശ്യം ലഭിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ധനങ്ങൾ വരിക. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്കായിരിക്കും അവിടെ സ്ഥാനമാനങ്ങൾ കിട്ടുക. ഇവിടെ ശനിയാണെങ്കിൽ ആറിൽ നിൽക്കുന്നുണ്ട്. എത്ര ശത്രുക്കളുണ്ടെങ്കിലും അതിനൊക്കെ ഹനിക്കാൻ കഴിയാൻ പറ്റും. നമ്മളൊന്നും പറയണ്ട, അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹനിക്കും. നമ്മൾ പ്രതീക്ഷ അവർ തന്നെ നമ്മളോട് വന്ന് പറയും, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും തെറ്റായ ധാരണയുണ്ടെങ്കിൽ അതും വന്ന് പറയും. പിന്നെ ഇവിടെ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് പതിനൊന്നില് കേതുവുണ്ട്. അപ്പം ഏത് ഗ്രഹങ്ങൾക്കും പതിനൊന്നാം ഭാവം ഇഷ്ടസ്ഥാനമാണ്. അപ്പോൾ പതിനൊന്നെന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനം കൂടിയാണ്. അപ്പോൾ ലാഭപരമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ലഭിക്കും. പക്ഷെ അതിനെ സംബന്ധിച്ച് ഈ സൂര്യൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് ഗവൺമെൻറ് പരമായിട്ടുള്ള പല ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുകയും വേണം. നമുക്ക് ബാധ്യത തീർക്കാൻ പറ്റും, പക്ഷെ അത് ശ്രദ്ധയോടുകൂടി ചെയ്യണം. എന്ന് വെച്ചാൽ സൂര്യൻ്റെ ക്ഷേത്രമാണ്, സൂര്യൻ രാജാവാണ്. അപ്പോൾ അത് ബാങ്കിങ് മേഖല അല്ലെങ്കിൽ നമ്മൾ ചിട്ടി ഫണ്ട് അതൊക്കെ കിട്ടുന്നതനുസരിച്ച് നമുക്ക് അടയ്ക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണം. അതാണ് ഈ കേതു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു ഭാവം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. ഇവരെ കർമ്മവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. ഇവിടെ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ കർമ്മമൊക്കെ വളരെ ചിട്ടയോടുകൂടി നടക്കണം. തുലാരാശിയാണ്. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാർ ഒരു തുലാസ് പോലെയാണ്. അവർ ബിസിനസ്സാണ് അവർക്ക് ഏറ്റവും കൂടുതൽ നടക്കുക. അപ്പോൾ ആ ബിസിനസ് രാശിയാവുമ്പോൾ എപ്പോഴും ചിട്ടയോടുകൂടി നമ്മൾ ചെയ്യുക. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. മറ്റുള്ള ശത്രുക്കളെ ഒന്നും നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, സ്വയമായിട്ട് അവർ ഹനിച്ചോളൂ. അപ്പം അതിന് ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ തൃപ്പുക കൊള്ളുക. അത് അത്താഴ പൂജയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ തൃപ്പുക. അത് പോയിട്ട് പ്രാർത്ഥിച്ച് ആ തൃപ്പുക തൊഴുക. പിന്നെ കേതുവിനും രാഹുവിനും നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് നവഗ്രഹ പൂജ ചെയ്യുക. അതാണ് നമുക്കിതിൽ ഈ ചോതി നക്ഷത്രക്കാർക്ക് പറയേണ്ടത്. ഇതിൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഈ ഒരു വർഷം ഏറ്റവും നല്ല സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് ഈ നല്ലൊരു സമയത്തെ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ദോഷങ്ങൾക്കൊക്കെ ഏതൊക്കെ പരിഹാരങ്ങളാണോ പറഞ്ഞത് അതൊക്കെ കറക്റ്റാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ്. അപ്പം അത് മനസ്സിലാക്കി നിങ്ങളുടെ ഗ്രഹനിലയ്ക്ക് ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടി നന്നായിട്ട് പരിശോധിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.